അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആദ്യത്തെ ഔദ്യോഗിക മത്സരത്തിന് ഈ ഒരു സീസണിലെ ഇന്നത്തെ മത്സരത്തോടുകൂടി കളമൊരുങ്ങുകയാണ്. മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീമിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാനിറങ്ങുമ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ സോംകുമാർ വർമ്മയുടെയും നോഹ സദോയുടെയും അരങ്ങേറ്റമാണ് എന്നുള്ളതാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സോംകുമാർ വർമ്മയാണ് ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത്. പ്രതിരോധ നിരയിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു കോമ്പിനേഷൻ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. സന്ദീപ് ഇല്ല, പകരം ഐമൻ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്നുണ്ട്. ഷഹീഫ്, ഹോർമിപാം റീവ, മിലോസ് ഡ്രിങ്കിച്ച്. എനിക്ക് ഷഹീഫ് എന്നേ വരുന്നുള്ളൂ കേട്ടോ, സഹീഫ് ആണ്. പക്ഷേ റെക്കോർഡിക്കലി സഹീഫ് എന്നാണ്, പക്ഷെ പറയുമ്പോൾ ഷഹീഫ് എന്നേ വരുന്നുള്ളൂ. എന്താണെന്നറിയത്തില്ല, നല്ല അടി കിട്ടാത്തതിന്റെ പ്രശ്നമായിരിക്കും. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ പിവോട്ടൽ റോളിൽ കളിക്കുന്നത് ഒന്ന് നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, മറ്റൊന്ന് ഡാനിഷ് ഫറൂഖ്, പിന്നെ ഫ്രെഡി ലാലങ് മാവിയ. സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ three men dynamic striking zone അവിടെ റെഡിയാണ്. ഒന്ന് ഐമൻ, മറ്റൊന്ന് ക്വാമി പെപ്ര, മറ്റൊന്ന് നോഹ സദൗയി. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ഔദ്യോഗികമായിട്ടുള്ള ആദ്യ മത്സരത്തിന്റെ ആദ്യ ഇലവൻ.